അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം കൊല്ലത്ത് നടക്കുമ്പോൾ കൊല്ലംകാർ അതിനെ അങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണ്. ഒരു ഉത്സവത്തിൻ്റെ പ്രതീതിയാണ് കൊല്ലത്ത് അങ്ങും ഇങ്ങും എല്ലാ സ്ഥലത്തും. നമുക്ക് കൊല്ലത്തിലൂടെ ഒന്ന് നങ്ക്
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
കൊല്ലം പൂരം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളെത്തുന്നത് ഈ കലോത്സവത്തിനാണെന്നാണ് ഇവിടുത്തുകാർ പറയുന്നത്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ടീച്ചറാണോ?
അതെ, ടീച്ചറാണ്.
ടീച്ചറാണ് ക്യാമറ കണ്ടിട്ട് ഓടിയത്?
എന്റേത് കേക്കൂ, ചുമ്മാ അവിടെ പോയതാ. ഏയ്.
സുശീല
എല്ലാരും വിളിച്ചു.
കലോത്സവം ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ട്.
അടിപൊളി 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 പരിപാടി, അടിപൊളി അടിപൊളി
അടിപൊളി പരിപാടിയാ, അടിപൊളി.
പിള്ളേരൊക്കെ മേക്കപ്പ് ഇട്ട് കാണുമ്പോൾ എന്ത് തോന്നുന്നു?
അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് തോന്നുന്നുണ്ട്. കലോത്സവം കണ്ടിട്ടുണ്ട്,
കലോത്സവം കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. അടിപൊളി കലോത്സവം. പിന്നെ എല്ലാവരും ഒന്നിനൊന്നിന് മിച്ചം.
കണ്ടുണ്ട്. പിന്നെ അല്ലാണ്ട് പൊളിക്കാണ് മോനെ കലോത്സവം, ഒരു രക്ഷയില്ല.
ഈ കലോത്സവം തന്നെ കാണാൻ വന്നാണോ?
എങ്ങനെ വേണേ പറയാം.
സത്യം പറ.
ക്യാമറ നല്ല, ഞാൻ ക്യാമറ വേണേ കട്ട് ചെയ്തോ.
എന്ത് കാണുന്നേ?
ഏ ആരെ കാണാൻ വന്നേ നിങ്ങൾക്ക് തന്നെ അറിയാം.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ലേ.
ആസ്വദിക്കാൻ വന്നേ, ഇത് മൊത്തം കണ്ട് പോടാ, ഇത് മൊത്തം വഴി കാണാന്നാ കൊള്ളാം.
സത്യം പറ, നീയൊക്കെ കലോത്സവം അല്ലല്ല അല്ലല്ല നീയൊക്കെ കലോത്സവം കാണാൻ തന്നെ വന്നാണോ? സത്യം പറ, സത്യം പറ.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
കലോത്സവം കാണാൻ വന്നാണോ ചോദിച്ചത്?
കാണാൻ വന്നില്ല, പരിപാടി അവതരിപ്പിക്കാൻ വന്നാ ഫസ്റ്റ്.
എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തേണ്ടി.
നിന്നോടത്ത് ചോദ്യം അതല്ല, അവരുടെ അടുത്താ ചോദിച്ചേ. എങ്ങനെയുണ്ട് പെർഫോമൻസ് ഒക്കെ?
അവിടെ ചെന്ന് നന്നായിരുന്നു, സൂപ്പറായിരുന്നു.
കൊല്ലം വൈബാണ്, കൊല്ലം വൈബാണ്, നല്ല രസമാണ്,
കൊല്ലം സൂപ്പർ, അടിപൊളിയാണ്.
ഏ ഇവൻ ക്യാമറമാനാണ്, അതാ റിപ്പോർട്ടർ ടിവിയുടെ. നിങ്ങളേതാ? അതെ,
റിപ്പോർട്ടർ ടി വീഡിയോ.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ.
ഇതാണ് രണ്ടായിരത്തി പന്ത്രണ്ടിലെ കലാതിലകം. ഒന്നെടുക്ക്, രണ്ടായിരത്തി പന്ത്രണ്ടിലെ കലാതിലകം.
ഇവൻ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫർ.
ഏ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പിന്നെ പെട്ടു.
നാളെ ഓസ്ട്രേലിയയിൽ പോകുന്ന
കലാതിലകമൊന്നുമല്ല, ഞാൻ പരിപാടി പോലും ഇതുവരെ കണ്ടിട്ടില്ല.
അല്ലെങ്കിൽ ഞാൻ സത്യം മാത്രമേ പറയാറുള്ളൂ.
തിരുവാതിരയൊക്കെ കളിച്ചിട്ടുണ്ട് കോളേജിൽ.
സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട്.
കലോത്സവം അടിപൊളിയായിരുന്നു. ആദ്യത്തെ ദിവസം ഭയങ്കര നാല് മണി വരെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നേരത്തെ കഴിഞ്ഞു. അടിപൊളിയായിരുന്നു, ഭയങ്കര ആള്, അടിപൊളി പൊളി പരിപാടിയാണ്.
എന്താ ഏറ്റവും കൂടുതൽ കണ്ട സാധനങ്ങൾ?
സാധനങ്ങൾ അങ്ങനെ വെച്ചാൽ എല്ലാ സാധനവും കണ്ടിട്ടുണ്ട്. അങ്ങനല്ല, ഒപ്പനയൊക്കെ നല്ലായിരുന്നു. പിന്നെ ഫസ്റ്റ് ഡേ സംഘനൃത്തം എല്ലാം നല്ലായിരുന്നു. മോഹിനിയാട്ടമൊക്കെ നല്ലായിരുന്നു.
ഒരു പരിപാടിയും കണ്ടില്ല, ചുമ്മാ ചുമ്മാ വന്നേ.
അവൻ ആരെ കാണാനാ?
അവൻ പിള്ളേരെ കാണാൻ വന്നേ. എന്നെ അവൻ പിള്ളേരെ കാണാൻ വന്നേ.
പിള്ളേരെ കണ്ടുകൂടാ ഏട്ടാ, ഇതിനിടയ്ക്ക് ഇഷ്ടംപോലെ പെൺപിള്ളേരെ കണ്ടുകൂടാ.
അല്ലു
അല്ലു എന്ന് പറ, ഹായ് പറ. അയ്യോ,
കലോത്സവം ആ ഒരു കൂളിംഗ് ഗ്ലാസ്
എല്ലാവർക്കും എന്നെ മതി.
കുഴപ്പമില്ല, കൊള്ളാം.
സത്യം പറ, നീ സ്റ്റേജിൽ കാണാൻ വന്ന സ്റ്റേജിന് പുറത്ത് കാണാൻ വന്നോ?
പെമ്പിള്ളേരെ കവർ ചെയ്യാൻ വന്നു, പെമ്പിള്ളേരെ കവർ ചെയ്യാൻ വന്നു. അവന്മാരെല്ലാം തോന്നില്ല, അവന്മാരെ കൂടെ കളിക്കും.
കലോത്സവം കണ്ടു, പരിപാടി നടക്കത്തില്ലേ?
കൊല്ലം പൊളിയാണ്, കിടിലമാണ്. നാട്ടുകാരെല്ലാവരും ഞങ്ങൾ നല്ലവരാ, നല്ല ആൾക്കാരാ. ഞങ്ങളെല്ലാം ശാന്ത സ്വഭാവമുള്ള ആൾക്കാരാ.
എന്തോ എങ്ങനെ
വരും വഴി വക്കിൽ അവൾ എന്നോടൊന്നും മിണ്ടാ, എന്നും വരും വഴി വക്കിൽ അവൾ എന്നോടൊന്നും മിണ്ടാ, പൊന്നെ പോയി മറന്നോ ഇനി എന്നും വഴിയോരം. കപ്പ് നമുക്ക് നമുക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. ഇഷ്ടമുള്ളവർ എടുത്തോണ്ട് പോകും, കഴിവുള്ളവർ കൊണ്ടുപോകും. നമുക്ക് കഴിവുണ്ട്, നമ്മൾ തന്നെ കൊണ്ടുപോകും. ചിലപ്പോ.